തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പിയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാകാൻ സബ് കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. പട്ടാമ്പി താലൂക്ക് ഓഫീസിലായിരുന്നു യോഗം വിളിച്ചു ചേർത്തത്.
പട്ടാമ്പി താലൂക്കിൽ റവന്യൂ ഉദ്യോഗസ്ഥരെയും പഞ്ചായത്ത് സെക്രട്ടറിമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള യോഗം വിളിച്ചു ചേർത്തത്. താലൂക്ക് കോൺഫറൻസ് ഹാളിലായിരുന്നു യോഗം. മഴ ശക്തമാവുന്നതിന് മുൻപ് നടപ്പാക്കേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തു.
പകർച്ചവ്യാധിയാണ് ഇവിടെ കൂടുതൽ വരുന്നത്. ബാക്കി പകർച്ചവ്യാധി ഇപ്പോൾ ഒ പി കേസ് കൂടിയിട്ട് അഞ്ഞൂറ് അറുന്നൂറൊക്കെ നിന്നിരുന്നു, ഇപ്പോൾ എഴുന്നൂറ് എണ്ണൂറിലേക്ക് എത്തി ഒ പി എത്തിയിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോൺ ഡിസീസ് കൂടുതലുണ്ട്, വയറിളക്ക രോഗങ്ങൾ കൂടി വന്നിട്ടുണ്ട്. ഡെങ്കു ഒക്കെ കുറച്ച് മുമ്പുണ്ടെങ്കിൽ അത്രയില്ല, കുഴപ്പം കൂടുതലില്ല. മഴ കണ്ടിന്യൂസ് ആയി നിൽക്കുന്നതുകൊണ്ട് ഡെങ്കു ഇല്ല. ഇടയിൽ മഴ പെയ്യുമ്പോൾ തന്നെ ഡെങ്കു ഫീവർ വരും, ബാക്കിയെല്ലാം വരും. ബാക്കി മൊത്തം താലൂക്കിന്റെ അല്ലെങ്കിൽ ഇതിന്റെ ഈ ബ്ലോക്കിന്റെ പറയണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അറിയില്ല എത്രത്തോളം രോഗത്തിന്റെ ഡീറ്റെയിൽസ് എത്തിയിട്ടുണ്ടെന്നുള്ളത്.
പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമാക്കാനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാനും യോഗത്തിൽ സബ് കലക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് നിർദ്ദേശം നൽകി.
പ്രത്യേകിച്ച് നമ്മുടെ വെറ്റ്ലാൻഡ് ആക്ടിന്റെ കുറേ വയലേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പലപ്പോഴും വെള്ളക്കെട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് നന്നായിട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മളെ ഇപ്പോൾ ഉള്ള എക്സിസ്റ്റിംഗ് ഡ്രെയിനേജിന്റെ കേപ്പബിലിറ്റി വെച്ചുള്ള വെള്ളമെങ്കിലും നമുക്ക് ഒഴുകും. അപ്പം ആ ഡ്രെയിൻസ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ഉത്സാഹിച്ചിട്ട് അത് ചെയ്യിക്കണം. ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയുള്ള ടൈമിൽ നമ്മളെ ശരിക്കുള്ള ശക്തമായ മഴ സെറ്റിൽ ചെയ്യുന്നതിന് മുമ്പേ അതെന്തായാലും ചെയ്യണം. ഡിസ്ട്രിക്ട് കളക്ടർ നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം തന്നെ നടപടികൾ എടുക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കത് മുന്നോട്ട് പോകുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ചെയ്യാം. വെള്ളക്കെട്ട് കാരണം പല അസുഖങ്ങളും വരുന്നുണ്ട്. പിന്നെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അതിനോട് സഹകരിച്ച് നമുക്കത് കൃത്യമായി ചെയ്ത് പോകാൻ പറ്റട്ടെ.
സ്ക്രോപ്പ് മേഖലയായ ഓങ്ങല്ലൂരിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ടായി. തഹസിൽദാർ ബിന്ദു, ഡെപ്യൂട്ടി തഹസിൽദാർ സെയ്തു മുഹമ്മദ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.